അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു സഹോദരിയുടെ ഒരു അനുഭവമാണ് കേട്ടോ. അവർ ആരുടെ കയ്യിൽ നിന്നും, അതായത് അവരറിയുന്ന അടുത്തറിയുന്ന ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കുറച്ച് പൈസ, ഒരു 50,000 രൂപ എങ്ങാനും കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് തിരിച്ചു കൊടുക്കാൻ അവർക്കത് കഴിയാതെയായി. അങ്ങനെ കഴിയാതെ ആയ സമയത്ത് ഈ ഒരു കൊടുക്കാനുള്ളത് ഒരു സ്ത്രീയിൽ നിന്നാണ് ഇവർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു സ്ത്രീ പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞ് പ്രയാസപ്പെടുത്തി, ആകെ മനസ്സ് വേദനിച്ച് വിഷമിച്ചു. മക്കളെ പറ്റിയും അതുപോലെ ഈ ഒരു സ്ത്രീനെ പറ്റിയും വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിച്ചു. ഈ പണം ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാഞ്ഞിട്ട് അങ്ങനെ ആകെ പ്രയാസപ്പെട്ട് ഇനി എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്ന മനസ്സവർക്ക് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ അവൾ എന്ത് ചെയ്തു, ഈ ഒരു സഹോദരി, ഈ കടം വാങ്ങിയിട്ടുള്ള ഈ സഹോദരി എവിടുന്നോ എന്തോ മരുന്ന് വാങ്ങി അത് കലക്കി കുടിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് ഒരു ഉമ്മ, അവളറിയുന്ന ഈ ഒരു സഹോദരി അറിയുന്ന ഒരു ഉമ്മ ഇവരെ ഫോൺ ചെയ്തത്. അങ്ങനെ ഫോൺ ചെയ്ത സമയത്ത് ഈ ഒരു സഹോദരി ആകെ പൊട്ടിക്കരഞ്ഞു. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ സ്നേഹിതന്മാരോ അങ്ങനെയൊക്കെ ഉള്ളവർ നമ്മളാകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു സമാധാനിപ്പിക്കുന്ന വാക്ക് പറയാൻ വിളിക്കുന്ന സമയത്ത് നമ്മളാകെ പൊട്ടിക്കരഞ്ഞു പോകും. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നമ്മൾ അവരോട് എണ്ണി എണ്ണി കരഞ്ഞുകൊണ്ട് നമ്മൾ പറയും അല്ലേ. ആ ഒരു സമയത്താണ് ഈ ഒരു ഉമ്മ വിളിച്ച സമയത്ത് ആകെ പൊട്ടിക്കരഞ്ഞ പ്രയാസങ്ങളെല്ലാം ഈ ഉമ്മാനോട് പറഞ്ഞു. ഈ ഒരു ഉമ്മ എൻ്റെ ക്ലാസ് പതിവായിട്ട് കേൾക്കുന്ന ഉമ്മയാണ്. ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ ഞാൻ ദിവസമായിട്ട് ഇടുന്ന വീഡിയോ കേൾക്കുന്ന ഉമ്മയാണ്. അപ്പോൾ ഈ ഉമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞു, നീ മരണപ്പെട്ടു പോയാൽ നിന്നെ മക്കൾക്ക് ആരുണ്ടാവും, ഭർത്താവ് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കല്യാണം കഴിച്ച് അതൊക്കെ മറന്നു പോകും, പക്ഷേ മക്കൾക്ക് ഉമ്മ ഉണ്ടാവില്ല, ഉമ്മയില്ലാത്തൊരു ജീവിതം നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരിക്കലും മരണം ഒന്നിനും നല്ലതല്ല, ഒരു ഹൈറായൊരു രീതിയല്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒരുപാട് ദേഷ്യപ്പെട്ടു. അത് വേണമല്ലോ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ട് വരുന്ന സമയത്ത് ആ ഞാൻ മരിക്കട്ടെ, അത് നല്ലൊരു കാര്യമല്ലല്ലോ, അതൊരു എന്താ പറയുക, ഒരു ഹൈറായിട്ടുള്ളൊരു രീതിയല്ലല്ലോ. അങ്ങനെ ചിന്ത ഒരിക്കലും നമുക്ക് ആർക്കും വരാതിരിക്കട്ടെ. അപ്പം ഏതായാലും ഈ ഒരു ഉമ്മ ഈ ഞാൻ ഒരുപാട് എൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഈ ദിക്റിനെ പറ്റിയും അതുപോലെ തന്നെ ഇഷ്ക് മദീന എന്ന ചാനൽ നീ കാണാറുണ്ടോ എന്ന് ചോദിച്ചു. അതിലൊരു ഇത്താത്ത ക്ലാസ് എടുക്കാറുണ്ട്, ആ ക്ലാസ് നീ കേൾക്കണം എനിക്ക്. അപ്പം ഈ സഹോദരി പറഞ്ഞത്, ഈ ഉമ്മാനോട് സഹോദരി പറഞ്ഞത് എന്താണെന്നറിയോ, എനിക്ക് ആ ഫോണില്ലാന്ന്.
സാധാരണ ഫോണാണ്, ചെറിയൊരു ഫോണാണ് എൻ്റെ കയ്യിലുള്ളത്. അത് കേൾക്കാനൊന്നും എനിക്ക് കഴിയില്ല. എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലാണ് വലിയ ഫോണുള്ളത് എന്ന്. അങ്ങനെ ഈ ഭർത്താവാണെങ്കിലോ, ഭർത്താവ് എന്തോ ഊരക്ക് വേദന, നടക്കാൻ പറ്റാതെ കിടപ്പിലാണ്, ജോലിക്കൊന്നും പോകാനും കഴിയാതെ പ്രയാസത്തിലാണ്. അപ്പോൾ ഈ ഉമ്മ എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനലിൽ ഭർത്താവിൻ്റെ ഇതിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഈ ഉമ്മ അവരോട് പറഞ്ഞു, ഈ ഏത് ദിക്റിനെ പറ്റിയെന്നറിയോ? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ പറ്റി പറഞ്ഞു കൊടുത്തു. 313 എണ്ണം ചൊല്ലാൻ, എത്ര എണ്ണം ചൊല്ലാൻ എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അവരെന്നോട് വോയിസിലൂടെ ആയിട്ട് പറഞ്ഞ കാര്യമാണ്. ഏതായാലും ദിക്റ് പറഞ്ഞു കൊടുത്തത് ഈ ദിക്റാണ്. ആദ്യം സ്വലാത്ത് ചൊല്ലുക, 11 സ്വലാത്ത്. അത് കഴിഞ്ഞിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് ചൊല്ലാൻ പറഞ്ഞു. ആ കേട്ട സമയത്ത് തന്നെ ഈ ഒരു സഹോദരി ഒരു റൂമിൽ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചൊല്ലാൻ തുടങ്ങി ഈ ദിക്റ്. അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, അള്ളാഹുവിലേക്ക് പ്രതീക്ഷ വെച്ചുകൊണ്ട്, ആ സങ്കടങ്ങളെല്ലാം മനസ്സിലുണ്ട്. കാരണം ആ പണം കൊടുക്കാനുള്ള സ്ത്രീ പറഞ്ഞ വാക്കുകളൊക്കെ ഇവരുടെ മനസ്സിലുണ്ട്. ആ വേദന മനസ്സിൽ നിന്ന് പോകുന്നില്ല. അത്രക്കും പ്രയാസമുള്ള, നമുക്കെല്ലാവർക്കും മനസ്സ് കേട്ടാൽ വേദനിക്കുന്ന വാക്കുകളൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ എനിക്കിവിടെ പബ്ലിക്കിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പോൾ അത്രക്കും നോവിക്കുന്നത് മക്കളെ പറ്റിയും ഈ ഒരു പെണ്ണിനെ പറ്റിയും ഒക്കെ അവർ പറഞ്ഞു. നീ അങ്ങനെയെങ്കിലും ആ ഒരു വഴിക്ക് പോയിട്ടെങ്കിലും എൻ്റെ പൈസ നീ എനിക്ക് കൊണ്ടുതരണം. എത്രമാത്രം കഠിനമായിട്ടുള്ള അള്ളാഹിനൊരു പേടിയുമില്ലാത്തൊരു സ്ത്രീയായിരിക്കും അത്, അല്ലേ? അല്ലാണ്ട് ഒരാൾക്ക് നമ്മളിപ്പോൾ ഒരു സഹായം ചെയ്തു കൊടുത്താൽ അവർക്കത് തരാൻ പറ്റാത്തത് കൊണ്ടല്ലേ അവരത് തരാത്തത്. അല്ലാതെ അവരെ കയ്യിൽ പണം ഉണ്ടായിട്ട് കരുതിക്കൂട്ടി തരാതിരിക്കല്ലോ. അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഞാൻ തരാം എന്നൊക്കെ ഒരു സമാധാന വർത്താനം ഈ പെണ്ണ് അവരോട് പറഞ്ഞിട്ടും വേണ്ടാത്ത രീതിയിലുള്ള സംസാരം ഇങ്ങോട്ട് പറഞ്ഞ് വേദനിപ്പിച്ചു. ആ പ്രയാസങ്ങളെല്ലാം മനസ്സിൽ വെച്ച് അള്ളാഹുവിലേക്ക് ഈ ദിക്റും ഈ ഒരു സ്വലാത്തും, ഫസ്റ്റിൽ സ്വലാത്ത് ചൊല്ലി, അത് കഴിഞ്ഞിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും ചൊല്ലി. അങ്ങനെ അൽഹംദുലില്ലാ, ആരോ ഇവരറിയുന്ന ആരോ ഒരാൾ അവരുടെ സ്വർണ്ണമാല പണയം വെച്ചിട്ട് പൈസ ഇവർക്ക് കൊണ്ടുകൊടുത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ പ്രയാസത്തിന് ഒരു സമാധാനം അള്ള കൊടുത്തു ഈ ദിക്റ് ചൊല്ലിയിട്ട്. അവർ ഈ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഉമ്മയാണ് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആ പെണ്ണ്, ആ എന്താ പറയുക, പണം തിരിച്ചു കൊടുക്കാനുള്ള പെണ്ണ് എനിക്ക് ഞാൻ ഒരു ബന്ധവുമില്ല കേട്ടോ. ഇപ്പോൾ ഈ ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാണ് ഈ ദിക്റിനെ പറ്റിയൊക്കെ. അപ്പോൾ ഈ ഉമ്മയാണ് എന്നോട് പ്രത്യേകമായിട്ട് ഇത് വീഡിയോയിൽ പറയണം, നിങ്ങളെ ചാനലിലൂടെ ഇത് പറയണം, എന്നെ രക്ഷന്റെ, ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ആ ഇത്താൻ്റെ ആ ദിക്റ് ചൊല്ലി ആ ഒരു അറിവ് നിങ്ങൾ പറഞ്ഞു തന്നിട്ട് ആ ഒരു ദിക്റ് ഞാൻ അത്രത്തോളം ഞാൻ ദിവസമായിട്ട് ചൊല്ലിയിട്ട് എനിക്കതിന് ഫലം കിട്ടി, അതുകൊണ്ട് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പം നിങ്ങളോട് ഈ കാര്യം ഷെയർ ചെയ്യാൻ വന്നത്. അതുകൊണ്ട് ഇതാരെങ്കിലും ഇതുപോലെ പ്രയാസപ്പെട്ട് വിഷമിച്ച് പ്രയാസം അനുഭവിച്ച് ഉള്ള് ഒതുക്കിക്കൊണ്ട് ആരോടും പറയാതെ ആ വേദന മനസ്സിൽ ഉള്ളിൽ ഒതുക്കി നടക്കുന്ന ഒരുപാട് പേരിത് കേൾക്കുന്നവരുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഭർത്താവിനോട് പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ കുടുംബക്കാരോട് പറയാൻ പറ്റാതെ, എനിക്ക് എവിടുന്നാ പണം കൊടുക്കാൻ കഴിയുക, അങ്ങനെ ആ പ്രയാസം, ആ ഒരു വിഷമം മനസ്സിൽ വേദനിച്ച് വേദനിച്ചിരിക്കുന്നവർ കേൾക്കുന്നുണ്ടാവും. നിങ്ങളോട് എനിക്കും പറയാനുള്ളത്, അത്രക്കും ശക്തിയേറിയൊരു ദിക്റാണിത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണേത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഒരുപാട് പേർക്ക് കടം വീട്ടാൻ വേണ്ടി 50 ലക്ഷമൊക്കെ കയ്യിൽ വന്നു ചേർന്നിട്ടുള്ള, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കയ്യിൽ വന്നു ചേർന്നു ഇത്ത എന്ന് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ സഹോദരി തന്നെ അവരെന്തോ ജോലിക്ക് പോകുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ എന്താ കാപ്പിച്ചെടിയോ എന്തോ വാഴക്കോ എന്തോ ഇടുന്ന എന്തോ ഒരു മരുന്നുണ്ടല്ലോ, കീടനാശിനി, അത് പാല് വരെ കൊണ്ടുവച്ച് അതിൽ കലക്കി കുടിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുങ്ങിയൊരു സ്ത്രീയാണ്. അപ്പോഴാണ് ഈ ഒരു ഉമ്മാൻ്റെ മനസ്സിൽ തോന്നിയതാണ്. ഇവളുമായിട്ട് നല്ല അടുപ്പമുള്ള ഉമ്മയായിരുന്നു, പക്ഷേ ഒരുപാട് നാളായിട്ട് ഇവളെ വിളിച്ചിട്ടൊന്നുമില്ല. ഈ ഉമ്മാക്ക് അവളെ വിളിക്കാൻ മനസ്സ് തോന്നിപ്പിച്ചല്ല. ഈ ഉമ്മാനെ ഈ ഉമ്മ ഈ ഒരു സഹോദരി, ഈ പ്രയാസപ്പെട്ടിരിക്കുന്ന ഈ സഹോദരിയെ വിളിക്കാൻ വേണ്ടി മനസ്സ് തോന്നിപ്പിച്ചു. അങ്ങനെ അവളെ വിളിച്ച സമയത്താണ് ഇന്നാലിന്ന വിഷമത്തിലാണ്, ഇന്നാലിന്ന പ്രയാസത്തിലാണ്, ഞാൻ ആകെ വിഷമത്തിലാണ്, എനിക്കൊരു വഴിയുമില്ല, ഞാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഞാൻ വിഷം വാങ്ങി വെച്ചിട്ടുണ്ട്, ഞാൻ ചായയും മക്കൾക്കൊക്കെ ചായയും അതൊക്കെ റെഡിയാക്കി വെച്ചു, ഞാനത് കുടിക്കാൻ പോവാൻ നിൽക്കുന്ന സമയത്താണ് ഇത്താ നിങ്ങളെ വിളി എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അത് ആ ഒരു സമയത്ത് അള്ളാഹ് മനസ്സ് തോന്നിപ്പിച്ചു കൊടുത്തു ഈ ഉമ്മാക്ക് ഈ ഒരു സഹോദരിയെ വിളിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിരവധി പേരാണ് പറയുന്നത് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് പേരുടെ കടങ്ങൾ വീടിയെന്നും കിട്ടാനുള്ള പൈസ കിട്ടിയെന്നും പണ്ടം പണയം വെച്ചത് അതെടുത്തു കൊടുക്കാനുള്ള വഴി അള്ള കാണിച്ചു തന്നു എന്നും ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള ദിക്റാണ്. അതുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ ഒരുങ്ങിക്കോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ധാരാളം ധാരാളമായിട്ട് കഴിയുന്നത്ര നിങ്ങൾ വിധത്തിലായിട്ട് ഒരുപാട് ദിവസമായിട്ട് ചൊല്ലാൻ തുടങ്ങിക്കോളൂ. ദിവസമായിട്ട് ചൊല്ലുക, ഓരോ ദിവസമായിട്ടും എത്ര നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ 313 തവണ ഓരോ ദിവസം ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലുക. അല്ലെങ്കിൽ കണക്കില്ലാണ്ട് എണ്ണമില്ലാണ്ട് എത്ര തവണയാണ് നിങ്ങൾ ചൊല്ലുന്നത് ആ ഒരു രൂപത്തിലായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനം നൽകട്ടെ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ് കേട്ടോ. അറിയാത്തവർക്കായിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേര് ഇത് അറിയുന്നവരാണ്. കാരണം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ദിക്റിനെ പറ്റി അറിയും. അവർ ഒരുപാട് ദിവസങ്ങൾക്കും മാസങ്ങൾക്കും മുന്നേ ആയിട്ട് പതിവായിട്ട് ചെയ്ത് ചൊല്ലിപ്പോരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അറിയാത്തവർക്കായിട്ട് നിങ്ങൾ എഴുതിയെടുത്തോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. അപ്പോൾ ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് ഒരു 11 തവണ, വെറും 11 തവണ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ട് നിങ്ങൾ, ഞാനിത് ഒരു 15 ദിവസം തുടരെയായിട്ട് ചൊല്ലും, അല്ലെങ്കിൽ ഒരു 3 ദിവസം ഞാനിത് തുടരെയായിട്ട് ചൊല്ലും, അങ്ങനെ നിയ്യത്താക്കിയിട്ടൊന്ന് ചെയ്തു നോക്കി. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. ചിലപ്പോൾ ഒരൊറ്റ ദിവസം മാത്രം ചൊല്ലിയാൽ തന്നെ ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഫലം നമുക്ക് അള്ളാഹു കാണിച്ചു തരും. അത്ഭുതമായിട്ടുള്ളൊരു ദിക്റാണ്. ഒരുപാട് പേര് ദിവസമായിട്ടും തന്നെ ഈ ദിക്റിനെ കുറിച്ച് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.